ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പം ഒരു ഇൻട്രപ്ഷൻ കൊടുക്കുന്നത് പ്രത്യേകിച്ച് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ നമ്മുടെ ദഹന സിസ്റ്റത്തെയാണ്. അപ്പോൾ അതിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പം ഇതുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അത് തടയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത് കേട്ടോ. റംസാൻ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഈ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നെഞ്ചെരിച്ചിലും പിന്നെ ആസിഡ് റിഫ്ലക്സ്, ഈ റിഫ്ലക്സ് പോലെ ഇങ്ങോട്ട് തേട്ടി വരുന്ന സാഹചര്യവും ദഹനക്കേടുമാണ്. ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? നോമ്പ് തുറന്നപാട് അങ്ങോട്ട് വാരി വലിച്ച് നല്ല സ്പൈസി ആയിട്ടുള്ള എണ്ണമയുള്ള ഈ ഭക്ഷണം അങ്ങോട്ട് കഴിച്ച് വരുമ്പോഴാണ് ഇത്തരം ഒരു സാഹചര്യം സംജാതമാവുന്നത്. കുറേ നേരം വ്രതമൊക്കെ എടുത്ത് ആ ഒരു എംപ്റ്റി സ്റ്റൊമക്കിലേക്ക് ഇതങ്ങോട്ട് ചെല്ലുമ്പം അവിടെ ഒരു ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം സംജാതമാകുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് കാണുന്ന രണ്ട് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് ഗാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ആണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ വായിൽ കൂടെ ചെന്ന് നമ്മൾ അന്നനാളം വഴി ചെല്ലുന്ന ഭക്ഷണം ആമാശയത്തിലെത്തിയിൽ ഈ ആമാശയത്തിൽ നിന്ന് ഭക്ഷണം വീണ്ടും തിരിച്ച് അന്നനാളത്തിലേക്ക് വരുന്നൊരവസ്ഥയാണ് ഗേർഡ് എന്നറിയപ്പെടുന്ന ഗാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ്. പിന്നെ ഗ്യാസ്ട്രൈറ്റിസ് ആണ്, വയറിൽ ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ് ഇതുകൊണ്ടുണ്ടാകുന്ന മുഖ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇത് തടയാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നോമ്പ് നോ ആ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധാരാളം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചസാര ഇട്ട് കലക്കിയ വെള്ളമല്ല ഉദ്ദേശിച്ചത്, സാധാരണ പച്ചവെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഡ്യൂറേഷനിൽ രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കുക. അത് ഒറ്റയടിക്ക് എടുത്ത് അങ്ങോട്ട് കുടിക്കുകയല്ല കേട്ടോ വേണ്ടത്. പല ഘട്ടങ്ങളിലായിട്ട് പല സമയങ്ങളിലായിട്ട് ഈ രണ്ട് ടു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മധുരട്ട ഭക്ഷണങ്ങൾ, ജല പാനീയങ്ങൾ ഈ ഒരു സമയത്ത് കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കോഫി പോലത്തത് കഴിക്കാതിരിക്കുക. അത് പെട്ടെന്ന് തന്നെ വയറിൽ ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും പ്രത്യേകിച്ച് ഇത് ഒരുപാട് മൂത്രമൊക്കെ പോകാൻ സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നിർജ്ജലീകരണം കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കോഫി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ടോയ്ലറ്റിലേക്ക് പോകാൻ ഇടവരികയും അതുമൂലവും നമുക്ക് നിർജ്ജലീകരണം വരാനുള്ള സാധ്യതയുണ്ട്. ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അത് ഒഴിവാക്കിയിട്ട് നോമ്പ് തുറക്കുമ്പം കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കാരക്കൊക്കെ കഴിച്ചിട്ട് കഴിക്കുക. പിന്നെ സാവധാനം കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊരു സെമി ആയിട്ടുള്ള മറ്റൊരു ഭക്ഷണം കഴിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. അല്ലാണ്ട് ഇത് വാരി വലിച്ച് കുറേ തിന്നുകൊണ്ടാണ് ഈ ദഹനക്കേടിൻ്റെ വിഷയങ്ങൾ പെട്ടെന്ന് തന്നെ വരുന്നത്. നമ്മൾ അമിതമായിട്ട് ഫാറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കാതിരിക്കാൻ നോക്കുക. കാരണം ഇത് ഡൈജസ്റ്റ് ആവാൻ ഒരുപാട് സമയമെടുക്കും. കാരണം ഇത് അവിടെ നിൽക്കുന്നിടത്തോളം സമയം ഒരുപാട് ഒരുപാട് ദഹന പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പം ഫുൾ വയറിൽ ഭക്ഷണം നിറച്ചുറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത് നമ്മൾ ഈ ഒരു ഈ ഒരു റംസാൻ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടത്. രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും അവസാനത്തെ ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പാക്കുക. പക്ഷേ വെള്ളം അതിനുശേഷം കഴിക്കുക കേട്ടോ. രാത്രി മുഴുവനും നന്നായിട്ട് നാരടങ്ങിയ ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പാക്കുക. പ്രത്യേകിച്ച് ഓട്സ് പോലത്തെ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചു എന്നുള്ളത് ഉറപ്പാക്കുക. അത് നിങ്ങൾക്ക് എന്താക്കാന്ന് എന്തുണ്ടാക്കും, നിങ്ങളെ ദഹന പ്രക്രിയ ഉചിതമാക്കുകയും നിങ്ങൾ ഒരുപാട് ദഹന പ്രശ്നങ്ങൾക്ക് തടയുകയും ചെയ്യും. Okay, be healthy, bye.